ടീച്ചേഴ്സിനെ എല്ലാവരെയും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ടീച്ചേഴ്സ് ഓരോരുത്തരായി വന്ന് അവരുടെ ഇൻട്രഡക്ഷൻ നടത്തും. ഓക്കെ, ആദ്യം ഞാൻ തന്നെ പറയാം. ഞാനാണ് എൽ കെ ജി എയിലെ ക്ലാസ് ടീച്ചർ. എന്റെ പേര് ഷീന. ഞാൻ വടക്കഞ്ചേരിയിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് അനു. ഞാൻ കണ്ണനൂരിൽ നിന്ന് വരുന്നു. ഞാൻ എൽ കെ ജി ബിയിലെ ക്ലാസ് ടീച്ചറാണ്.
Good morning, everyone. Uh, my name is Josie, uh, class teacher of L K G C, uh, uh, coming from Pazhampalakode.
അതാണ് കേട്ടാ പൊന്നിന്റെ ടീച്ചർ.
എൻ്റെ പേര് അനില, വരുന്നത് കൊളോൻമുക്ക്, എൽ കെ ജി ഡിയിലെ ക്ലാസ് ടീച്ചറാണ്.
ദാണ്ടാ പറയുന്ന, ദാണ്ട ദാണ്ട പോയ teacher.
Good morning, everyone. I am Keerthi, coming from Mathur, U K G എയിൻ്റെ class ടീച്ചറാണ്. Thank
All the balloons up. ആ ആ ടീച്ചേഴ്സ് പാടി ഇവിടെ കളിച്ച ആ പാട്ടിന്റെ മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്യാമോ? നമ്മുടെ കുട്ടികളൊന്ന് കളിച്ചു നോക്കട്ടെ. ആ ബലൂൺ ഇങ്ങനെ വേവ് ചെയ്തേ മക്കളിങ്ങനെ. ആ ആ അത് തന്നെ, വെരി ഗുഡ്, സൂപ്പർ. ആ ബലൂൺ ഇങ്ങനെ വേവ് ചെയ്യൂ. ആ ആ ആ പാട്ടൊന്ന് ആ പാട്ടൊന്ന് പ്ലേ ചെയ്യൂ ബ്രദറെ. ആ പ്ലീസ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഏഹ് കുട്ടികൾ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാണ് എന്റെ മുമ്പിൽ നിന്ന്. നിങ്ങൾക്ക് സ്കൂളൊക്കെ ഇഷ്ടപ്പെട്ടോ? ആ കുട്ടികളോടാണ് ഫാദർ ചോദിക്കുന്നത്. സാൻജോ സ്കൂൾ മക്കൾക്ക് ഇഷ്ടപ്പെട്ടോ?
ആ ഉറക്കെ പറഞ്ഞേ, സാൻജോ സ്കൂൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അടിപൊളി. കെ ജി സെക്ഷനിലെ കുട്ടികളെ എന്ത് മിടുക്കരാണ്, സൂപ്പറാണ്. Very nice, super. First day our students enjoy like this. തന്നെയാണ്. ഒരു വർഷത്തെ സ്വപ്നം കാണുന്നവർ ഫലവൃക്ഷ തൈകൾ വെച്ച് പിടിപ്പിക്കുന്നു. ഒരു വർഷാവസാനം ഫലങ്ങൾ അതിൽ നിന്ന് കൊയ്തെടുക്കാൻ കഴിയും. ഒരു വർഷത്തെ ഒരാണ്ടിനെ സ്വപ്നം കാണുന്നവർ. പതിറ്റാണ്ടുകളെ സ്വപ്നം കാണുന്നവർ വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുന്നത് അതിനു വേണ്ടിയാണ്. ഓക്സിജൻ നമുക്ക് ധാരാളമായിട്ട് കിട്ടും. എന്നാൽ നൂറ്റാണ്ടുകളെ സ്വപ്നം കാണുന്നവർ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്നു. അതാണ് ചൈനീസ് പഴമൊഴി. ഒരാണ്ടിനെ സ്വപ്നം കാണുന്നവർ പല
ഒന്ന് ഇരുത്തി നോക്കോടെ. ഇന്നിങ്ങനെ ഇരുത്തിയാലല്ലേ നാളെ വരാൻ പറ്റുള്ളൂ ഒറ്റയ്ക്ക്. എന്റെ പേര് മരിയ. വരുന്നത് കുളൽമുക്കുന്നാണ്. ആരെങ്കിലും ഉണ്ടോ കുളൽമുക്കുന്ന്?